നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. പുതിയ ഒരു വാസ്തു വിജ്ഞാനത്തിൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് അറിഞ്ഞോ അറിയാതെയോ നമുക്ക് പറ്റിപ്പോയ ചില വാസ്തു ദോഷങ്ങളെ പറ്റി പറ്റിയാണ്. അതൊരു പുതിയ വിജ്ഞാനമാണ്. നമ്മളെല്ലാവരും വീട് പണിയാറുണ്ട്, പല ഫാഷനിൽ പണിയാറുണ്ട്, ഇഷ്ടമുള്ള ഫാഷനിൽ പണിയാറുണ്ട്, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ പണിഞ്ഞപ്പോൾ അങ്ങനെ പണിതപ്പോൾ പറ്റിപ്പോയ വലിയ മിസ്റ്റേക്കുകളുണ്ടുള്ള മിസ്റ്റേക്ക് വന്നുപോയുള്ള വീടുകളെ പറ്റിയാണ് പറയുക. നമുക്കറിയാം, നമ്മൾ വീടിൻ്റെ നമുക്ക് നാല് വാശ നാല് ഭാഗങ്ങളിലും നാല് ദിശകളിലും നമ്മൾ ജനൽ വെക്കാറുണ്ട്. പക്ഷേ കേരളത്തിലെ ഒരുപാട് വീടുകളിൽ മൂലകൾ ചേർന്ന് ജനൽ വന്നിരിക്കുന്നു. മൂലകൾ നമുക്ക് നാല് മൂലയുള്ളത്: ഈശാനമൂല, അഗ്നിമൂല, കന്നിമൂല, വായുമൂല. ഈ നാല് മൂലകൾ ചേർന്ന് ജനൽ വന്നേക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. നാല് മൂലകൾ ചേർന്ന് ജനാല വരുമ്പോൾ സംഭവിക്കുന്നത് എന്താ? ഇരുനില വീടുകളിലുണ്ട്, ഒരു നില വീടുകളിലുണ്ട്. ഈ ഒന്നുകിൽ ജനാല വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ഡബിൾ ഹൈ സൈഡ് കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ ഫാഷന് വേണ്ടി ഓപ്പണിങ്സ് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ പർഗോള വന്നിട്ടുണ്ട്. അങ്ങനെ വന്നിട്ടുള്ള വീടുകളിലെ കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെ യാതൊരു കാരണവശാലും വരാൻ പാടില്ല. ഒരു ഉദാഹരണത്തിൽ തുടങ്ങാം നമുക്ക്. തൃശ്ശൂർ ജില്ലയിലെ ഒരു വീടാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ഇറ്റലിയിലാണ് അദ്ദേഹത്തിൻ്റെ ജോലി. ഗൾഫിൽ അദ്ദേഹത്തിന് ബിസിനസ്സൊക്കെ ഉണ്ട്. ഗൾഫിലെ ബിസിനസ് മകൻ നോക്കുന്നു. ആ അവിടുത്തെ ഇറ്റലിയിലെ ജോലിയാണ് അദ്ദേഹത്തിനുള്ളത്. അത് അദ്ദേഹം തന്നെ മാനേജ് ചെയ്യുന്നു. വളരെ വലിയ വലിയ സാമ്പത്തിക നിലയിൽ ജീവിച്ചു പോകുമ്പോഴാണ് ഇപ്പോൾ ഈ പറഞ്ഞ തൃശ്ശൂരിൽ ഞാൻ പോയി കണ്ട വീട് അദ്ദേഹം വിലയ്ക്ക് വാങ്ങുകയാണ്. ആ വിലയ്ക്ക് വാങ്ങിയ വീട് ഒരു നാലായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ആ വീട് വിലയ്ക്ക് വാങ്ങിയതിന് ശേഷം കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ആൾ വളരെ വലിയ സാമ്പത്തിക ദുഃഖങ്ങളിലേക്ക് മാറി, കൊടിയ നഷ്ടങ്ങളിലേക്ക് മാറി. ഞാൻ ആ വീട്ടിൽ പോയിട്ട്, അദ്ദേഹം എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല, ഞാൻ ആ വീട്ടിൽ പോയിട്ട് അവിടെ ഓരോ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവിതമാണ് അങ്ങ് എന്നോട് ഇതുവരെ പറഞ്ഞു തന്നത്.
തെക്ക് പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാ തെക്ക് കിഴക്കും വടക്ക് കിഴക്കും തെക്ക് പടിഞ്ഞാ വടക്ക് പടിഞ്ഞാറും ചേർന്ന് വലിയ കൂറ്റൻ ജനാലകളാണ് മൂലകളിൽ വെച്ചിരിക്കുന്നത്. മൂലകളിലെ അപ്പം തെക്ക് വശവും പടിഞ്ഞാറ് വശവും ചേർന്ന ഭിത്തിയാണ് തെക്ക് പടി തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്നത്. ആ തെക്കും കിഴക്കും ചേരുന്ന ഭിത്തിയാണ് തെക്ക് കിഴക്കെന്ന് പറയുന്നത്. പടിഞ്ഞാറും വടക്കും ചേരുന്ന ഭിത്തിയാണ് വടക്ക് പടിഞ്ഞാറെന്ന് പറയുന്നത്. അങ്ങനെ ആ മൂലകളിൽ ജനാല വെച്ച് കൊടുത്തു. ഒരിടത്ത് ജനാലയാണെങ്കിൽ മറുയിടത്ത് പർഗോളയാണ്. ചിലയിടത്തൊരു മൂലകളിൽ പ്രത്യേക തരത്തിൽ ഇങ്ങനെ ഇങ്ങനെ വലുതാക്കി ഇസഡ് ആകൃതിയിൽ ഇങ്ങനെ പ്രത്യേകം പ്രത്യേകമാക്കി മുന്നോട്ടാക്കി ഒരു ഫാഷൻ പോലെ വെച്ചിരിക്കുന്നു. ആ വീട് വാങ്ങിയത് ഏതാണ്ട് രണ്ട് കോടിയോളം രൂപ വില കൊടുത്താണ് വാങ്ങിയത്. പക്ഷേ ആ വീട് വാങ്ങിയതിന് ശേഷം മൊത്തം താളം തെറ്റിപ്പോയി. വലിയ പ്രതിസന്ധികളിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. ഇപ്പോൾ നഷ്ടങ്ങൾ മാത്രമല്ല, കൊടിയ നഷ്ടങ്ങൾ മാത്രമല്ല, എല്ലാം എല്ലാവരും അദ്ദേഹത്തിൽ നിന്ന് അകന്നുപോയി എന്നുള്ളതാണ്. നമുക്കറിയാം, ബന്ധുക്കളെ സഹായിക്കുന്ന ആളുകളുണ്ട്, അയൽക്കാരെ സഹായിക്കുന്ന ആളുകളുണ്ട്, നാട്ടുകാരെ സഹായിക്കുന്ന ആളുകളുണ്ട്. കൺമുന്നിൽ ദുരന്തം നടന്നാൽ പോലും ഒന്നും സഹായിക്കാത്ത ആളുകളുണ്ട്, ദുരിതം പേറിയ സഹായിക്കാത്ത ആളുകളുണ്ട്. പക്ഷേ ഇദ്ദേഹം അത്രക്കാരനല്ല കേട്ടോ. നല്ലൊരു മനുഷ്യനാണ്. ഒരുപാട് പേരെ സഹായിച്ച ഒരാളാണ്. ഒത്തിരി ഒത്തിരി പേരെ സഹായിച്ച ആളാണ്. ഒരുപാട് ബിസിനസ് ഉള്ളത്, ഗൾഫിലെ ബിസിനസ് പൂർണ്ണമായിട്ടും തകർന്നു പോയി. ഇറ്റലിയിലെ ജോലി നഷ്ടപ്പെട്ടു. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചത്? നിങ്ങൾ ചോദിക്കാം, ഒരു ജനാല വെച്ചാൽ അത് സംഭവിക്കുമോ? നിങ്ങൾ വെച്ച് നോക്കൂ, അപ്പോൾ അറിയാം. ആ ജനാല കൊണ്ട് അല്ല, വേറെയും കാരണമുണ്ട് വീട് നിർമ്മാണത്തിൽ, അത് വേറെ വിഷയമാണ്, അതിപ്പോൾ പറയുന്നില്ല. പക്ഷേ ആ വീടിനെ ഹനിച്ച, അദ്ദേഹത്തെ ഹനിച്ച ഏറ്റവും വലിയ ഇഷ്യൂ ആയിരുന്നു ആ ആ ഇഷ്യൂ ആണ് ആ ജനാലകൾ. ആ ജനാലകളും ആ ഇസഡ് ആകൃതിയിലുള്ള ആ നിർമ്മാണവും മൂലകളിൽ. വീട് കണ്ടു കഴിഞ്ഞാൽ ഒരു ശലഭം പറന്നു പോകുന്നുണ്ട് ഈ വീട്. അങ്ങനെ ശലഭം പറന്നു പോയതുപോലെ അതിന് ജീവിതവും പോയി. ജീവിതം ജീവിതത്തിലെ എന്താ പറയുക, അടച്ചുറപ്പ്, സ്ഥിരത പോയി, ജീവിതം പോയി. ഇത്രയും വലിയ അദ്ദേഹം ഭയങ്കര സാമ്പത്തിക ബാധ്യതയിലാണ്. രണ്ട് മൂന്ന് പേരും ചേർന്നാണ് ബിസിനസ് തുടങ്ങിയത്. അത് കൂടെ ഉണ്ടായിരുന്ന ആളുകൾ കബളിപ്പിച്ചു കൊണ്ടുപോയി.
മകൻ്റെ പേരിൽ ബാങ്കിലിട്ടിരുന്ന ലക്ഷക്കണക്കിന് രൂപ ടാക്സിൻ്റെ പേരിൽ കുറേ നഷ്ടപ്പെട്ടു. തികച്ചും ആ തികച്ചും വളരെ സില്ലി എന്ന് തോന്നാവുന്ന കാരണത്താലാണ് അദ്ദേഹത്തെ ഇറ്റലിയിൽ നിന്ന് ഇറ്റലിയിലെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത്. അപ്പോൾ രാജാവായി വാണ ഒരാൾ അങ്ങ് താഴെ അറ്റത്തേക്ക് വരുമ്പോൾ എന്താകും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒന്നുമില്ലാതെ ജീവിക്കുന്ന ഒരാൾക്ക് എങ്ങനെയും ജീവിക്കാം. മറിച്ച് വലിയ, നമ്മൾ പറയാറില്ലേ, വലിയ ഉയരത്ത് നിന്ന് വീഴുമ്പോഴാണല്ലോ വീഴ്ചയുടെ ആഘാതം വളരെ വലുതാകുന്നത്. ഇതുപോലെ ഒരു ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലെ കേരളത്തിലെ നൂറുകണക്കിന് വീടുണ്ട് കേരളത്തിൽ ഇത്തരം വീടുകൾ. അമേരിക്കയിലും ഇറ്റലിയിലൊക്കെ പോയിട്ട് അമേരിക്കയിലും അല്ലെ ലണ്ടനിലും കാനഡയിലൊക്കെ പോയിട്ട് പഠിച്ചിട്ട് അവിടെ ജോലി നേടി വരുന്ന ആളുകൾ അവിടുത്തെ മോഡൽ കണ്ട് ഇവിടെ വീട് വെക്കുന്നതാണ് ഈ ഇഷ്യൂസിന് കാരണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഓരോ രാജ്യത്തിനും അതിൻ്റേതായ വാസ്തു സംവിധാനമാണുള്ളത്. ഓരോ രാജ്യത്തെയും മണ്ണ്, ഓരോ രാജ്യത്തെയും കാറ്റ്, ഓരോ രാജ്യത്തെയും ഭൂമി, ഓരോ രാജ്യത്തെയും ഭൂപ്രകൃതി, അവയെല്ലാം ചേരുന്നതാണ് വാസ്തു എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ വാസ്തുവല്ല ചൈനയിലുള്ളത്, ഇന്ത്യയിലുള്ളതല്ല അമേരിക്കയിലുള്ളത്. എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ പ്രപഞ്ച സൗഹൃദപരമായ നിർമ്മാണ കാര്യങ്ങളാണ് അവിടെ എല്ലായിടങ്ങളിലും ഉണ്ട്. അതിനെയൊക്കെ നമ്മുടെ ഇവിടെ വാസ്തു എന്ന് പറയുമ്പോൾ അവിടെ വേറെ രീതിയിൽ സംസാരിക്കും. ഓരോ മറ്റു പല രാജ്യങ്ങളിലുമൊക്കെ ഗൈഡ് ലൈൻസ് ഉണ്ട്. വീട് വെക്കുമ്പോഴുള്ള ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ട് ഗവൺമെൻറ് തന്നെ. ആ ഗൈഡ് ലൈൻസൊക്കെ നമുക്ക് കാണാം. ജലത്തിൻ്റെ സ്ഥാനം, ജലം എവിടെ ഉണ്ടാകും, അവിടെ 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 ജലം ഉണ്ടാകണം, അവിടെ അവിടെ വാട്ടർ വാട്ടർ പോണ്ട് ഉണ്ടാവണം എന്നൊക്കെ അവരുടെ അവരുടെ നിയമാവലിയുണ്ട്. അപ്പം ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയിട്ട് വന്നിട്ട് നമ്മുടെ രാജ്യത്ത് വീട് വെക്കുന്നത് ശരിയല്ല. നമ്മുടെ ഇവിടുത്തെ ഇപ്പം നമ്മളിവിടെ ക്ലോക്ക് വൈസ് ഇവിടെ ഇവിടെ ക്ലോക്ക് വൈസ് ആയിട്ടാണ് ഹൃദയം പോടുന്നത്. അതേപോലെ ഈ ക്ലോക്ക് വൈസ് അങ്ങ് ഇക്വേറ്റർ കഴിയുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസ് ആവും എനർജി. അവിടെ അങ്ങനെയാണ്. ഭൂമധ്യരേഖ കഴിഞ്ഞാൽ വേറെ എനർജിയാണ്, അതിനിപ്പുറത്ത് വേറെ എനർജിയാണ്. മറ്റു സ്ഥലങ്ങളിൽ പോയി കണ്ടിട്ട് ഇവിടെ വന്ന് വീട് വെച്ച് തോന്നിയ പോലെ വീട് വെച്ചിട്ട് സംഭവിക്കുന്ന അബദ്ധങ്ങളാണിത്. ഇത് കൂടാതെ മൂലകളിൽ ഡബിൾ ഹൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്, മൂലകളിൽ പ്രത്യേക ഫാഷൻ കൊണ്ട് മുറിഞ്ഞു പോയിട്ടുണ്ട്, മൂലകളിൽ ഷോ വാള് കൊടുക്കുമ്പോൾ മുറിഞ്ഞു പോകാറുണ്ട്. അവയെല്ലാം ഇക്കൂട്ടത്തിൽ പെടുന്നത് തന്നെയാണ്.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളൊരു വീട് വയ്ക്കുമ്പോൾ യാതൊരു കാരണവശാലും മൂലകളിൽ ഓപ്പണിങ്സ് വരരുത്, വീടിൻ്റെ മൂലകളിൽ തുറപ്പ് വരരുത്, വീടിൻ്റെ മൂലകളിൽ പ്രത്യേക ഫാഷൻ കൊണ്ടുവരരുത്. ഫാഷൻ കൊണ്ടുവന്നോളൂ, പക്ഷേ ആ മൂല രണ്ടാകാതെ വിഘടിക്കാതെ തുറക്കാത്ത രീതിയിൽ നിങ്ങൾക്ക് ഫാഷൻ കൊടുക്കാം. അവിടെ വേറെ ഒരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട്. അവിടെ നമുക്കെപ്പോഴും ഊർജം കൃത്യമായി ഒഴുകണമെങ്കിൽ മൂലകൾ കൃത്യമായി ചേർന്നിരിക്കണം. മൂലകൾ ചേർന്നില്ലെങ്കിൽ കണക്ഷൻ ഉണ്ടാവില്ലല്ലോ. നമ്മുടെ ഓരോ ഓരോ സൈഡും ചേർന്ന് വരുമ്പോഴേ അവിടെ ഊർജമുണ്ടായി അതാത് സ്ഥലത്തിലുള്ള ഊർജം ഒഴുകി പരന്ന് ആ പുറത്തോട്ട് പോകുള്ളൂ. അവിടെ മുറിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ അവിടെ ഊർജം ഉണ്ടാകില്ല. ഇപ്പം അഗ്നിയിലാണ് മുറിഞ്ഞിരിക്കുന്നതെങ്കിൽ അഗ്നി സംബന്ധമായ ഇഷ്യൂസ് ഉണ്ടാകും. അഗ്നി മോശമായാൽ എന്തൊക്കെ ദുരന്തം ഉണ്ടാകും, അതെല്ലാം ഉണ്ടായി. തൃശ്ശൂരിലെ വീട് കണ്ടതല്ലേ, നഷ്ടപ്പെടുത്തിയില്ലേ മുഴുവൻ. കുബേരനെ കുചേലനേക്കാൾ കഷ്ടത്തിലാക്കിയില്ലേ. അത് സമ്പത്തിൻ്റെ വശം ഒന്ന്. ആരോഗ്യത്തിലോ ഈ പറഞ്ഞ വീട്ടിലെ ആള് നട്ടലിൻ്റെ നട്ടലിന് ഗുരുതരമായ രോഗത്തിന് ചികിത്സയിലൂടെയാണ്. അപ്പോൾ ഇതുവരെ വീടിനി ആരെങ്കിലും നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ വീടിൻ്റെ ഈ മൂലഭാഗത്ത് ജനാലയം ഉണ്ടെങ്കിൽ അവ പൂർണ്ണമായി ഒഴിവാക്കി മാറ്റുക. ഡബിൾ ഹൈറ്റ്സോ ഫാഷനോ കൊണ്ടൊന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായി മാറ്റുക. ഇനി വീട് വെക്കാൻ പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരം മൂലകളിൽ ഓപ്പണിങ്സ് വരുന്ന യാതൊരു എലിവേഷനെയും അംഗീകരിക്കാതിരിക്കുക. നമുക്ക് വേണ്ടത് സൗഭാഗ്യം തരുന്ന വീടാണ്, ദുരന്തങ്ങളും ദുഃഖങ്ങളും തരുന്ന വീടല്ല. ഐശ്വര്യമുള്ള വീടാണ് നമുക്ക് വേണ്ടത്. അന്തസ്സോടെ ജീവിക്കാൻ കഴിയുന്ന വീടാണ് നമുക്ക് വേണ്ടത്. രോഗങ്ങളില്ലാതെ ദുരിതങ്ങളില്ലാതെ ജീവിക്കണമെങ്കിൽ ഈ വിജ്ഞാനങ്ങൾ കൂടി നിങ്ങൾ സ്വീകരിക്കണം. അടുത്ത ഒരു വീടിൽ വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.